ജോസ് കെ മാണി നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് എമ്മിന്റെ യു ഡി എഫിലേക്കുള്ള മടങ്ങിവരവ് വലിയ രീതിയിൽ മാധ്യമ വാർത്തകൾ സൃഷ്ടിക്കുകയാണ്. കൃത്യമായ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്നുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുന്നില്ല എങ്കിൽ കൂടിയും മുസ്ലിം ലീഗും കുഞ്ഞാലിക്കുട്ടിയും മുൻകൈയെടുത്ത് നടത്തുന്ന ഈ നീക്കങ്ങൾക്കിപ്പോൾ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും മുൻ പ്രതിപക്ഷ നേതാവുമായ രമേശ് ചെന്നിത്തലയും പിന്തുണ നൽകുന്നുണ്ടെന്നാണ് ഇന്നലെ മുതൽ പുറത്തുവരുന്ന മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാണി സി കാപ്പനെ ഒഴിവാക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ പാലായ്ക്ക് പകരം ജോസ് കെ മാണിക്ക് യു ഡി എഫ് വാഗ്ദാനം ചെയ്യുന്നത് തിരുവമ്പാടി സീറ്റാണെന്നും യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ സുപ്രധാനമായ ഒരു വകുപ്പ് മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന് ലഭിക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിൽ കോട്ടയം ജില്ലയിൽ ജോസും കൂട്ടരും മടങ്ങി വന്നാൽ കോൺഗ്രസിന് എന്ത് സംഭവിക്കുമെന്നാണ് ഈ വീഡിയോ വിശകലനം ചെയ്യുന്നത്. നമുക്കറിയാം, കോട്ടയം ജില്ലയിൽ ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. കോട്ടയം, ഏറ്റുമാനൂർ, വൈക്കം, കടുത്തുരുത്തി, പാല, പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി, പുതുപ്പള്ളി, ചങ്ങനാശ്ശേരി. ഈ ഒൻപത് മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് നിലവിൽ രണ്ട് എം എൽ എമാരാണുള്ളത്. യു ഡി എഫിന് നാല് എം എൽ എമാർ. ഇതിൽ തന്നെ ജോസ് കെ മാണി വിഭാഗം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതും വിജയിച്ചതുമായ മൂന്ന് സീറ്റുകൾ ജില്ലയിലുണ്ട്. കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, ചങ്ങനാശ്ശേരി എന്നീ സീറ്റുകളാണവ. സ്വാഭാവികമായും ജോസും കൂട്ടരും മടങ്ങി വരുമ്പോൾ ഈ സീറ്റുകൾ സിറ്റിംഗ് സീറ്റുകൾ എന്ന നിലയിൽ കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തിന് വിട്ടു നൽകേണ്ടി വരും. പിന്നെ ഒരു സീറ്റുള്ളത് ഏറ്റുമാനൂരാണ്. ദീർഘകാലമായി കേരള കോൺഗ്രസിന്റെ തോമസ് ചാഴികാടൻ പ്രതിനിധീകരിച്ച മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ ആ സീറ്റിലും കേരള കോൺഗ്രസ് തങ്ങളുടെ അവകാശവാദം ഉന്നയിക്കും. എന്നാൽ ഈ നാല് സീറ്റുകളിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മത്സരിച്ചാൽ കാഞ്ഞിരപ്പള്ളി ഒഴികെയുള്ള മൂന്ന് സീറ്റുകളിൽ വലിയ വിജയ സാധ്യതകളാണ് കൽപ്പിക്കുന്നത്. പൂഞ്ഞാറിലും ചങ്ങനാശ്ശേരിയിലും ഏറ്റുമാനൂരിലും കൈപ്പത്തി ചിഹ്നത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഉണ്ടായാൽ യു ഡി എഫിന് വിജയമുറപ്പാണ് എന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ ജോസ് കെ മാണിയും കൂട്ടരും കടന്നു വരുമ്പോൾ ഈ സീറ്റുകൾ അവർക്ക് വിട്ടുകൊടുത്താൽ ജില്ലയിലുള്ള പ്രമുഖരായ കോൺഗ്രസ് നേതാക്കൾക്ക് നിയമസഭയിലെത്തുവാനുള്ള അവസരമാണ് എന്നേക്കുമായി നഷ്ടപ്പെടുന്നത്. കഴിഞ്ഞ തവണ ഈ സീറ്റുകളിൽ മത്സരിച്ചവരും ഇത്തവണ ഈ സീറ്റുകളിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നവരുമായ പല കോൺഗ്രസ് നേതാക്കളെ സംബന്ധിച്ചും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരവസരം ലഭിച്ചില്ല എങ്കിൽ പിന്നീട് ഒരിക്കലും നിയമസഭയിൽ എത്തുവാനുള്ള സാധ്യതകൾ അവർക്ക് മുന്നിൽ ഉണ്ടാകുകയില്ല. കാരണം ഇവരിൽ പല നേതാക്കളും അറുപത്തിയഞ്ചിലേക്കും എഴുപതിലേക്കും തങ്ങളുടെ പ്രായം എത്തുന്ന ഘട്ടത്തിൽ മാത്രമാവും രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. അതുകൊണ്ട് തന്നെ കോട്ടയം ജില്ലയിലെ കോൺഗ്രസിനെ സംബന്ധിച്ച് ജോസ് കെ മാണിയുടെ അദ്ദേഹത്തിന്റെ അനുയായികളുടെയും യു ഡി എഫിലേക്കുള്ള മടങ്ങിവരവ് ഒട്ടും ആശ്വാസകരമായ ഒരു വാർത്തയല്ല. ഇതുപോലെ തന്നെയാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ സ്ഥിതി. പാലായിലെ തദ്ദേശ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് പാലാ നിയോജക മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ളത് പതിമൂന്ന് തദ്ദേശ സ്ഥാപനങ്ങളാണ്.
ഇവയിൽ അഞ്ച് തദ്ദേശ സ്ഥാപനങ്ങൾ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിച്ച് യു ഡി എഫ് രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കയറിയവയാണ്. ഭരണങ്ങാനത്തും രാമപുരത്തും മൂന്നിലവിലും മേലുകാവിലും തലപ്പലത്തും യു ഡി എഫ് ആണ് ഇപ്പോൾ അധികാരത്തിലുള്ളത്. ഈ അഞ്ച് പഞ്ചായത്തിലും ഏറ്റവും അധികം സീറ്റുകളുള്ളത് കോൺഗ്രസിനാണ്. ഈ സാഹചര്യത്തിൽ ജോസ് കെ മാണിയോട് നേരിട്ട് ഏറ്റുമുട്ടി പിടിച്ചെടുത്ത ഈ മണ്ഡലങ്ങൾ ജോസും കൂട്ടരും മടങ്ങി വന്നാൽ അവരുടെ പ്രാദേശിക നേതാക്കൾക്ക് വേണ്ടി കയ്യേവേണ്ടി വരും എന്ന നിരാശാജനകമായ സാഹചര്യമാണ് പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾക്കും പ്രവർത്തകർക്കും മുന്നിലുള്ളത്. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ നോക്കിയാൽ പാലാ നിയോജക മണ്ഡലത്തിന്റെ ഭാഗമായ ഈ പതിമൂന്ന് തദ്ദേശ സ്ഥാപനങ്ങളിൽ പന്ത്രണ്ടിടത്തും യു ഡി എഫിനാണ് മേൽക്കോയ്മയുണ്ടായിരുന്നത്. കേരള കോൺഗ്രസിന്റെ പൊന്നാപുരം കോട്ട എന്നറിയപ്പെടുന്ന മുത്തോലി പഞ്ചായത്ത്, ഇപ്പോൾ ആ പഞ്ചായത്ത് ഭരിക്കുന്നത് ബി ജെ പി ആണ്. എന്നിട്ട് പോലും ഫ്രാൻസിസ് ജോർജ് മത്സരിച്ചപ്പോൾ തോമസ് ചാഴികാടനെതിരെ അവിടെ ലീഡ് പിടിക്കുവാനും യു ഡി എഫിന് കഴിഞ്ഞിരുന്നു. ഈ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ ജോസ് കെ മാണിയുടെ യു ഡി എഫിലേക്കുള്ള മടങ്ങിവരവ് കോട്ടയം ജില്ലയിലെ കോൺഗ്രസിനെ ശിഥിലമാക്കുവാനുള്ള സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്. ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് കോൺഗ്രസ് നേതാക്കളുടെയും പ്രവർത്തകരുടെയും ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.